സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് മന്ത്രിസഭ തന്നെ ഇറക്കിയ സാഹചര്യത്തിൽ മന്ത്രിമാർക്ക് മാർക്ക് നൽകുന്നതിന് ജനങ്ങൾക്ക് അർഹതയുണ്ട്. അങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് പ്രേക്ഷകർ നൽകുന്നത് എത്ര മാർക്കായിരിക്കുമെന്നതാണ് അറിയേണ്ടത്. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് ganesh kumar. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ പുതിയ പരിഷ്കാരം നടപ്പാക്കുകയാണ്. ഡെസ്റ്റിനേഷൻ നമ്പർ സിസ്റ്റം എന്ന പരിഷ്കാരമാണിത്. എന്താണ് ഡെസ്റ്റിനേഷൻ നമ്പറിംഗ് സിസ്റ്റം? ഭാഷാ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും സ്ഥലനാമങ്ങളുമായി ബന്ധപ്പെട്ട സംവേദനക്ഷമത കുറയ്ക്കുന്നതിനുമാണ് അക്കങ്ങൾ ഉപയോഗിക്കുന്നത്. എവിടെ നിന്നും എവിടെ വരെ പോകുന്ന ബസ്സാണ് ഇതെന്ന് നമ്പർ നോക്കി മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഡെസ്റ്റിനേഷൻ നമ്പറിംഗ് സിസ്റ്റം. സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട അക്കങ്ങൾ ഉൾപ്പെടുത്തിയ സ്ഥലനാമ ബോർഡുകൾ K S R T C നടപ്പാക്കുകയാണ്. ഡെസ്റ്റിനേഷൻ ബോർഡുകൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഭാഷ അറിയാത്ത യാത്രക്കാർക്കും മറ്റ് യാത്രക്കാർക്കും ഡെസ്റ്റിനേഷൻ ബോർഡുകൾ വായിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനും അന്തർ സംസ്ഥാന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും വളരെ എളുപ്പത്തിൽ സ്ഥലനാമങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡെസ്റ്റിനേഷൻ ബോർഡുകളിൽ സ്ഥലനാമ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒന്ന് മുതൽ പതിനാല് വരെ ജില്ലാ അടിസ്ഥാനമാക്കിയുള്ള നമ്പറിംഗ് സംവിധാനവും railway station, airport, medical college, civil station, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയവയ്ക്ക് പ്രത്യേക നമ്പറുകളും നൽകും. ഡെസ്റ്റിനേഷൻ നമ്പറുകൾ നൽകുന്നത് പ്രധാനമായും ഇങ്ങനെയാണ്. ഓരോ ജില്ലയും സൂചിപ്പിക്കുന്നതിന് ഒരു ജില്ലാ കോഡ് നൽകും. രണ്ടക്ക ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടായിരിക്കും. ഡെസ്റ്റിനേഷൻ നമ്പർ ഒന്ന് മുതൽ പതിനാല് വരെ ജില്ലാ കേന്ദ്രങ്ങളായ K S R T C ഡിപ്പോകൾക്ക് നൽകുന്നു. ജില്ലകൾ തിരിച്ചറിയാൻ നമ്പർ സംവിധാനം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ജില്ലാ ഡിപ്പോകൾക്ക് ഒന്ന് മുതൽ പതിനാല് വരെയാണ് നമ്പർ. ജില്ലയിലെ കോഡ് നമ്പർ കെ എൽ രണ്ടാണ്. യൂണിറ്റുകളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണെങ്കിൽ ജില്ലയുടെ കോഡിലുള്ള അക്ഷരങ്ങൾക്കൊപ്പം യൂണിറ്റ് നമ്പറും രേഖപ്പെടുത്തും. തിരുവനന്തപുരം കോഴിക്കോട് ബസ്സാണെങ്കിൽ ബോർഡിൽ രേഖപ്പെടുത്തുക പതിനൊന്ന് കോഴിക്കോട് വലിയ അക്ഷരത്തിൽ, എട്ട് തൃശൂർ, ഏഴ് എറണാകുളം, നാല് രണ്ട് ഒന്ന് തിരുവനന്തപുരം എന്നിങ്ങനെയാണ്. കോടതികൾ, സിവിൽ സ്റ്റേഷനുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് പ്രത്യേക കോഡ് നമ്പറുകളാണ് രേഖപ്പെടുത്തുക. ഒന്നിലധികം ജില്ലകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ നമ്പറിനൊപ്പം ജില്ലാ കോഡും ചേർക്കും. ഡെസ്റ്റിനേഷൻ നമ്പർ നൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് വരെ ഓരോ ജില്ലയിലെയും സിവിൽ സ്റ്റേഷൻ, മെഡിക്കൽ കോളേജ്, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾ എന്നിവയ്ക്ക് നൽകുന്നതാണ്. ഒരു ജില്ലയിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ ഈ നമ്പർ മാത്രം നൽകും. ഒന്നിലധികം ജില്ലകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ നമ്പറിനൊപ്പം ജില്ലാ കോഡ് കൂടി ചേർക്കും. ഉദാഹരണമായി തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിനെ ഒന്ന് പൂജ്യം മൂന്ന് എന്ന ഡെസ്റ്റിനേഷൻ നമ്പറും ഡെസ്റ്റിനേഷൻ നമ്പർ ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ എന്നിവയ്ക്ക് നൽകുന്നു. സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങൾക്ക് സ്റ്റേറ്റ് കോഡ് രണ്ടക്ഷരം ഇംഗ്ലീഷ് ആൽഫബറ്റ് കൂടെ ഉണ്ടായിരിക്കും. സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങളുടെ ഡെസ്റ്റിനേഷൻ നമ്പറായി ചേർക്കും. ഡിപ്പോയുടെ അടുത്ത് ബൈപ്പാസിൽ നിർത്തുന്ന സ്ഥലങ്ങൾക്ക് ഡിപ്പോ ഡെസ്റ്റിനേഷൻ നമ്പറിന്റെ കൂടെ ഒന്ന് രണ്ട് എന്ന് ചേർക്കും. അത് ഉദാഹരണമായി കൊല്ലം ഡിപ്പോയുടെ അടുത്ത സ്ഥലത്തിന് ഇരുപത്തിയൊന്ന് ഡെസ്റ്റിനേഷൻ നമ്പർ നൽകുന്നു. ഇതിൽ രണ്ട് എന്നത് കൊല്ലം ഡിപ്പോയുടെ ഡെസ്റ്റിനേഷൻ നമ്പറാണ്. നാനൂറ് മുതൽ ഡെസ്റ്റിനേഷൻ നമ്പറുകൾ ഓരോ ജില്ലയിലെയും മുകളിൽ പറഞ്ഞവയിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങൾക്ക് റൂട്ടുകൾ അനുസരിച്ച് നൽകുന്നു. പ്രധാന റൂട്ട് നമ്പറിന് താഴെയായി ബസ് കടന്നുപോകുന്ന വഴി മനസ്സിലാക്കുന്നതിനായി ഇടയിലുള്ള പ്രധാന സ്ഥലങ്ങളുടെ ഡെസ്റ്റിനേഷൻ നമ്പർ ഉൾപ്പെടുത്തുന്നതാണ്. News desk Keralakaumudi.